ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും കാണപ്പെടുന്ന ഒരു ജീവിയാണ് പാമ്പുകൾ. എന്നാൽ പാമ്പുകൾ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്ന ഒരു ദ്വീപിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അവിടെ എത്തിപ്പെട്ടാൽ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന കാര്യവും സംശയമാണ്. ഏക്കറുകളോളം പരന്നു കിടക്കുന്ന ഒരു ദ്വീപാണത്. മഴക്കാടുകളും അപൂർവ സസ്യസമ്പത്തും തിങ്ങി നിറഞ്ഞ പ്രദേശം. പക്ഷേ ആ മനോഹാരിതയിലും പച്ചപ്പുകൾക്കിടയിലും മരണം പതിയിരിക്കുന്നുണ്ട്. ദ്വീപിൽ കാലുകുത്തിയാൽ ഓരോ ചവിട്ടടിയിലും കാലടിയിലേക്കെത്തുക ഉഗ്രവിഷമുള്ള പാമ്പുകളായിരിക്കും. ബ്രസീലിലെ സാവോ പോളോയിൽ നിന്ന് ഏതാനും മൈലുകൾ അകലെയാണ് പാമ്പുകളുടെ ദ്വീപ് അഥവാ ഇൽഹ ഡാ ക്യുമാണ്ട ഗ്രാൻഡെ എന്നറിയപ്പെടുന്ന മരണം മണക്കുന്ന ഈ ദ്വീപുള്ളത്. ഇൽഹ ഡാ ക്യുമാണ്ട ഗ്രാൻഡെ എന്നാൽ വനനശീകരണം എന്നാണ് അർത്ഥം. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ദ്വീപിൽ കൃഷി വ്യാപകമാക്കാനായി അവിടെയുള്ള മരങ്ങളും ചെടികളുമെല്ലാം നശിപ്പിക്കപ്പെട്ടിരുന്നു. കാട്ടുതീയിട്ടാണ് ദ്വീപ് വൃത്തിയാക്കുന്നതിനായി അവർ ശ്രമിച്ചത്. എന്നാൽ ഈ പദ്ധതി പൂർത്തിയായില്ലെന്നു മാത്രമല്ല, ദ്വീപിലൊളിച്ചിരിക്കുന്ന അപകടം മനസ്സിലാക്കിയതോടെ ആരും ഇവിടേക്ക് പിന്നീട് വരാതെയായി. അങ്ങനെയാണ് ദ്വീപിന് ഇങ്ങനെ ഒരു പേര് ലഭിക്കുന്നത്. വളരെയധികം ഭംഗിയുള്ള ആകാശ ദൃശ്യങ്ങളിൽ മനോഹരമായ കാടുകളും പച്ചപ്പും കുന്നുകളും പാറകളുമെല്ലാമുള്ള ദ്വീപാണ് ഇൽഹ ഡാ ക്യുമാണ്ട. എന്നാൽ അത് കണ്ട് ഇവിടേക്കെത്തുന്നവരെ കാത്തിരിക്കുന്നത് മരണമാണ്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പാമ്പുകളുടെ വിഭാഗത്തിൽപ്പെട്ട കുന്തത്തലയൻ സ്വർണ്ണ അണലികൾ ഉൾപ്പെടെ നാല് ലക്ഷത്തോളം പാമ്പുകൾ ദ്വീപിലുള്ളത്. ഓരോ ചതുരശ്ര മീറ്ററിലും രണ്ട് മുതൽ അഞ്ച് വരെ പാമ്പുകൾ ഉണ്ടാകുമെന്ന് ഗവേഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ ദ്വീപിനകത്തേക്ക് അനുവാദമില്ലാതെ ആർക്കും പ്രവേശിക്കാൻ കഴിയില്ല. ദ്വീപിനെക്കുറിച്ച് വേറെയുമുണ്ട് കഥകൾ. ഈ ദ്വീപിനെ സംബന്ധിച്ച് പേടിപ്പിക്കുന്ന ഒട്ടേറെ കഥകൾ ബ്രസീലിലെ തദ്ദേശീയർക്കിടയിൽ പ്രചാരത്തിലുണ്ട്. നിധി സംരക്ഷിക്കാനായി പാമ്പുകളെ കടൽക്കൊള്ളക്കാരാണ് ഇവിടെ കൊണ്ടുവന്നിട്ടതെന്നാണ് ഇതിൽ വളരെ പ്രശസ്തമായ ഒരു കഥ. എന്നാൽ ഇത് വെറുമൊരു കെട്ടുകഥയാണെന്നും ഇതിൽ യാഥാർത്ഥ്യമൊന്നുമില്ലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു.